ഹലോ ഹായ് എവ്രി വൺ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്ത് കാണിക്കാൻ പോകുന്നത് നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഹെയർ കളറിംഗ് ആണ് കേട്ടോ. അപ്പോൾ അതിന് എന്തൊക്കെയാണ് വേണ്ടത്, ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ ഞാനിന്ന് പറയുന്നത്. അപ്പോൾ പലർക്കും പ്രശ്നം ഉണ്ടാവും എയറിൽ. അപ്പോൾ നല്ല കറുത്ത എയർ ആണെങ്കിൽ അതിൻ്റെ ഇടയിലായിട്ട് വെള്ള നിര വരുന്നതായിട്ട് കാണാം. അപ്പോൾ നമുക്ക് കറുപ്പിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള മുടികൾ അങ്ങനെ നിരക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ മുടി നന്നായിട്ട് തഴുത്തുണ്ടാവാനൊക്കെ വേണ്ടിയിട്ട് നല്ലൊരു ഹെയർ കളറിംഗ് ആണ് കേട്ടോ ഇന്ന് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ നാച്ചുറൽ ആയിട്ടുള്ള ഈ ഹെയർ ഡൈ എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് നാച്ചുറൽ ആയിട്ടുള്ള നമ്മുടെ ഹെന്നയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ എണ്ണ കിട്ടുന്നില്ല, മൈലാഞ്ചി കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ കടയിലൊക്കെ ഹെന്നയുടെ പൗഡർ കിട്ടാനുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഏതെങ്കിലും ബ്രാൻഡിന് നോക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാം. പിന്നീട് നമുക്ക് അതിലേക്ക് വേണ്ട ഒരു ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് ചായപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഊട്ടിയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള നല്ലൊരു ചായപ്പൊടിയാണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന ചായപ്പൊടി ആയാലും കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ അതെടുക്കാം. പിന്നെ നമ്മൾ കുറച്ച് വെള്ളത്തിൽ അത് തിളപ്പിച്ച് നല്ലൊരു കട്ടൻ ചായ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. ഇപ്പം ഞാൻ കുറച്ച് വെള്ളം എടുക്കുന്നുള്ളൂ, കാരണം നമ്മുടെ ആ ഒരു മൈലാഞ്ചി അരച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രം എടുത്താൽ മതി. അപ്പോൾ കുറച്ച് നേരത്തെ തന്നെ നമ്മൾ ഈ ഒരു ചായയുടെ ചായ ഉണ്ടാക്കി വെക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ലോണം തണുത്തിട്ട് നല്ല കൂളായിട്ടുള്ള ചായ ആയിരിക്കണം, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇത് തിളച്ചിട്ടുണ്ടെങ്കിൽ കുറഞ്ഞ തീയിൽ കുറച്ച് നേരം അങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ, നല്ലോണം കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ചാനൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനൊരു ഹെയർ ഓയിൽ ഉണ്ടാക്കിയ വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് വേണമെന്നുണ്ടെങ്കിൽ അതൊന്ന് പോയി കണ്ടുവെക്കാം. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മധുരം ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇനി ഇത് നമുക്ക് അരിച്ചിട്ട് ഒരു ബൗളിലേക്ക് മാറ്റാം. നെക്സ്റ്റ് ആയിട്ട് ഇനി നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ എടുത്ത് വെച്ചിട്ടുള്ള മൈലാഞ്ചി മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കാം. അമ്മിയിലൊന്നും അരക്കണമെന്നില്ല കേട്ടോ, നമ്മുടെ മിക്സിയുടെ ജാറിൽ തന്നെ ഇട്ട് നമുക്ക് അരച്ചെടുക്കാം. അതിലേക്ക് ഞാൻ കുറച്ച് വലിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഇത് നല്ലതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ കുറച്ച് ഇട്ടിട്ടുള്ള ഒരു അര ടീസ്പൂണാണ് ഇട്ട് കൊടുത്തത്. പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചായ ഉണ്ടല്ലോ, അതും കൂടെ ഒഴിച്ചു കൊടുത്ത് കട്ടൻ ചായ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഇതിപ്പോൾ കണ്ടില്ല, ഒരു തരി പോലും ഇല്ലാണ്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. വെള്ളം കറക്റ്റ് ആയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ വന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഇല വേറെ കിടക്കുന്നതായിട്ട് കാണാം. ഇനി നമുക്കിതൊരു വേറെ ബൗളിലേക്ക് മാറ്റാം. ഇനിയിപ്പോൾ നമ്മളിതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മളിനി ചേർത്ത് കൊടുക്കാൻ പോകുന്ന രണ്ട് ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്. ഒന്ന് കോഴിമുട്ടയുടെ വെള്ളയാണ് കേട്ടോ, അത് ചേർക്കുന്നതിൽ നിന്ന് വിട്ടുപോയി, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു ചെറുനാരങ്ങയുടെ പകുതി നീരോളം എടുക്കണം കേട്ടോ. മുടിക്ക് നല്ലതാണ്, നമ്മൾ താരനോ അല്ലാന്നുണ്ടെങ്കിൽ ചൊറിച്ചിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറി കിട്ടാൻ നല്ലതാണ്. അപ്പോൾ ഈ ചെറുനാരങ്ങയുടെ നീരും അതുപോലെ തന്നെ ഒരു കോഴിമുട്ടയുടെ വെള്ളയും ആണ് കേട്ടോ ഞാൻ ചേർത്തത്. മഞ്ഞ മഞ്ഞക്കറി ചേർത്തിട്ടില്ല, ചിലർ ചേർക്കുന്നതാണ്, പക്ഷെ അത് ഒരു ബാഡ് സ്മെല്ലേക്കാണ് കേട്ടോ. അപ്പൊ ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു മൈലാഞ്ചിയുടെ ഈ ഒരു കൂട്ടുണ്ടല്ലോ, ഇത് നമ്മൾ ഒരു അഞ്ച് മണിക്കൂറോ ആറ് മണിക്കൂറോ ഇങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും കേട്ടോ. ഇല്ല നിങ്ങൾക്ക് അറ്റ് എ ടൈം ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അറ്റ്ലീസ്റ്റ് ഒരു വൺ വൺ അവറെങ്കിലും അങ്ങനെ വെക്കാൻ ശ്രദ്ധിക്കുക.
എന്നിട്ട് നമ്മൾ ഈ ഒരു എട തലയിലിടുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ തലയുടെ മുടി ഓരോരോ ഭാഗങ്ങൾ സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ തലയുടെ ഓട് നന്നായിട്ട് പിടിക്കുന്ന രീതിയിൽ മൈലാഞ്ചി ഓരോരോ വശത്തായിട്ട് തേച്ച് കൊടുക്കാം. മുടി സൈഡിലേക്ക് മാറ്റി കൊടുത്തിട്ട് അവിടെ ചെയ്ത് കൊടുക്കുക. പിന്നെ ബാക്കിലൊക്കെ ആയിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളിത് ചെയ്ത് കഴിഞ്ഞിട്ട് കഴുകി കൊടുക്കുന്ന സമയത്ത് കഴുകി കളയല്ലോ, ആ ഒരു ടൈമിൽ നിങ്ങൾ ഒരിക്കലും സോപ്പോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഷാമ്പു ഒന്നും യൂസ് ചെയ്യരുത് കേട്ടോ. നാച്ചുറൽ ആയിട്ടുള്ള താളി യൂസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതാണ് ബെറ്റർ. കാരണം നല്ലോണം തലയിൽ പിടിച്ചു നിൽക്കും. ഇതിപ്പോൾ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാസത്തോളം അതിന്റെ എഫക്റ്റ് നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു മാസത്തിൽ രണ്ട് തവണയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുടി പെട്ടെന്ന് തന്നെ നല്ലോണം കൂടി നിറം കൂടി വരും. കാരണം ആ ഒരു ചുവപ്പ് മാറുന്നതിന് മുന്നേ അല്ലേ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഒരു മാസത്തിൽ രണ്ട് തവണയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് കുറച്ച് ലേറ്റ് ആയിട്ടായാലും ഹെയർ കളർ ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Take care then, bye bye.